ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്നും വരാലൊക്കെ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. വരാൽ പിടിക്കാൻ വേണ്ടി നമ്മളിന്ന് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ അഫ്കോഴ്സ് നമ്മുടെ realwarriorിൻ്റെ ലൂണ എന്ന് പറയുന്നൊരു ഫ്രോ കേട്ടോ. ലൂണ നിങ്ങൾ ഇപ്പം തന്നെ അത്യാവശ്യം എല്ലാവർക്കും പരിചയമുള്ളൊരു ഫ്രോ ആയിരിക്കും നമ്മുടെ ലൂണ എന്ന് പറയുന്നത് കേട്ടോ. realwarriorിൻ്റെ ലൂണ എന്ന് പറയുന്ന ഫ്രോഗ് ഏകദേശം 4.5 സെൻറ്റിമീറ്റർ നീളം വരുന്നൊരു ഫ്രോ കേട്ടോ. അതുപോലെ തന്നെ ഏകദേശം 6 ഗ്രാം വെയിറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു ചെറിയ ഫ്രോഗാണ്, വളരെ തിന്നായിട്ടുള്ള ഫ്രോഗാണ്. ഞാൻ ഫ്രോഗ് ഒന്ന് കാണിച്ചു തരാവേ. വരാലിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പറ്റുന്നൊരു ഫ്രോഗാണ്. ഞാൻ ഏതായാലും അതിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ലൂണ എന്ന് പറയുന്നത്. കറക്റ്റ് ഒരു കിളിക്കുഞ്ഞു പോലത്തെ സാധനം കേട്ടോ. നോക്കി, കിളി പോലെ ഇരിക്കും കേട്ടോ ഈ സാധനം. എന്തായാലും അടിപൊളിയാണ്. ഇവൻ്റെ ഒരു എന്താ പറയുക, ഒരു റബ്ബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക സോഫ്റ്റ് റബ്ബറാണ്. അത് കണ്ടോ, പക്ക സോഫ്റ്റ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് മീനൊക്കെ പിടിച്ചു കേട്ടോ. ഒരുപാട് മീൻ പിടിച്ചിട്ട് നമ്മളൊരു എന്താ പറയുക ലാസ്റ്റാണ് ഇതിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നത്. ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരുപാട് മീൻ പിടിച്ചാണ്. പക്ഷേ നോക്കിയേ, റബ്ബറിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പൊട്ടലോ ചീറ്റലോ കീറലോ ഒന്നും വന്നിട്ടില്ല. ഒരു ക്ലാസിക് ഐറ്റമാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഏത് ഫ്രോഗ് വെച്ചാലും മീൻ പിടിക്കും. ഈ മീനേൽ ഈ ഫ്രോഗയിലേ മീൻ അടിക്കൂ എന്ന് നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു സാധനം ഇട്ടാലേ നമുക്ക് മീൻ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. പക്ഷേ നമുക്ക് നല്ലൊരു കളത്തി വന്നു കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് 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 അടിക്കുന്ന ഒരു സ്ഥലത്ത് വരുമെന്ന് വെച്ചു. പ്രത്യേകിച്ച് വരാൽ, നല്ല പല്ലുള്ള വരാലൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ലോക്കൽ ഫ്രോഗൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, അത് പൊട്ടിപ്പോകും, അതിൻ്റെ റബ്ബർ പൊട്ടിപ്പോകും. അപ്പം നമ്മൾ നല്ലപോലെ നമ്മൾ എന്ത് ചെയ്യും, എറിഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് പണി കിട്ടുകയെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീട് അവിടെ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ പറ്റത്തില്ല. ഒരു പക്ഷേ പിറ്റേ ദിവസം നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ മൊത്തം നശിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു ബ്രാൻഡഡ് ഫ്രോഗ് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യം. അപ്പോൾ നമ്മളിന്നൊരു ബ്രാൻഡഡ് ഫ്രോഗാണ് പരിചയപ്പെടുത്തുന്നത്, realwarriorിൻ്റെ ലൂണ കേട്ടോ. കണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു കളർ കോമ്പിനേഷൻ. ഇത് എൻ്റെ കയ്യിൽ ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നതാണ്, പക്ഷേ അത് ഉടക്കിപ്പോയതാണ് കേട്ടോ. എന്തായാലും അത്യാവശ്യം മീനൊക്കെ നമ്മൾ പിടിച്ചതിന് ശേഷമാണ് ഈ പരിപാടി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ലൂണ കണ്ടോ, ലൂണ. ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൂണായാലെ ആദ്യത്തെ മീൻ കേട്ടോ. അത് കിട്ടില്ല മീനാണ്. ഓക്കെ, സൂപ്പറായിട്ട് ഹൂക്കപ്പായിട്ടുണ്ട്, അടിപൊളി. ഇത് കണ്ടോ, കറക്റ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. അയ്യോടി, ഓ പോലെ പോലെ പോലടാ പോലടാ പോലടാ. അതേ നമ്മളെ കറക്റ്റ് നമ്മുടെ തോടിനും കണ്ടത്തിനും ഇടയെ വെച്ചാണ് നമ്മൾ അടിച്ചേക്കുന്നത്. നമുക്കിവനെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു പണിയും നടക്കത്തില്ല. ഇവനെ ചാടി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നേരെ ഇവനെ കവറിനകത്തോട്ട് മാറ്റാമേ. അപ്പോൾ അത്യാവശ്യം തീ ഇടുക്കനൊരു വരാല് കേട്ടോ. ഇതുണ്ടോ, ഊരി എടുക്കുക, ഇല്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ ചാടി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ക ഹൂക്കപ്പായിരുന്നു. ഒയ്യോ ഒയ് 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 ഒയ്. ഓ, ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ, വിട്ടുപോയി കറക്റ്റ് വെള്ളത്തിലോട്ട് പോകും. ഇവിടെ നല്ല കട്ട വെയിലാണ് കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്നും അറിയത്തില്ല. പക്ഷെ നല്ല കാറ്റും ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. അതുകൊണ്ട് എറിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് അത് വേറെയുണ്ട്.
അയ്യേ, ചെറിയ മീനാണ് കേട്ടോ. ഊഹ്, പക്ക ഹുക്ക് കൊടുത്ത് കയറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, അയ്യോ അവൻ്റെ ചുണ്ട് കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. വലിയ വലിപ്പമൊന്നുമില്ല, ഇത്രയും വലിപ്പമുള്ളൂ. എന്തായാലും നമ്മളിവനെ മിസ് ചെയ്യുന്നില്ല. നമ്മളിത്രയും റിസ്ക് എടുത്ത് വന്നതല്ലേ. എന്തായാലും ഇവനെ നേരെ കവറിനകത്തോട്ടാക്കിയേക്കാം. പക്ഷേ ഇവൻ വലയ്ക്കകത്ത് പോവായിരിക്കും കേട്ടോ. വലയ്ക്കൊരു ഹോളുണ്ട്, അതിൽ പോവാണോ പൊക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂണായിൽ നമ്മൾ രണ്ടാമത്തെ മീൻ പിടിച്ചിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു മീനാണ്. പക്ഷേ കുഴപ്പമില്ല, നമ്മളവനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇത്രയുള്ള സാധനം നമ്മുടെ ലൂണ. ഒരു കുഞ്ഞു കിളി പോലെ ഇരിക്കുന്നൊരു ഫ്രോ കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത് എറിയാവേ. വാ, ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഇറങ്ങി പോകാൻ പറ്റുമെന്ന്. ഒരു ചെറിയ മീനായിരുന്നു കേട്ടോ. അവനൊരു ചെറിയ തുളയുണ്ട്, അതുവഴി ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലുത് മാത്രമേ ഉള്ളൂ. ആ വലുത് അവിടെ കിടക്കട്ടെ, അപ്പോൾ നോക്കാം. അയ്യേ, ചെറിയത് ഞാൻ പറഞ്ഞു, ശ്ശേ, ചുമ്മാ ചെറുത്. നമുക്ക്
എന്താ കിട്ടിയത്?
വരാല, ചെറിയ വരാല കേട്ടോ. ഓക്കെ, നമുക്ക് അന്യ ഹുക്കാന്ന് തോന്നുന്നത്, നല്ല ഹുക്കായിട്ടുണ്ട് അകത്ത്.
നോമ്പാസം ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സാധനം.
ആ ഇതല്ലേ?
ഒത്തിരി മോയില്ലാതെ
ആ
കറി വെച്ച് കിട്ടിയാൽ പെട്ടെന്ന് തട്ടിപ്പോ.
അത് ദശ കൂടും. ഭയങ്കര ചെറിയ മീനാട്ടോ. ഇതിനെയൊക്കെ നമ്മളെങ്ങനെ എടുക്കുന്നതിന്? ഇത് വലക്കകത്തിട്ടാ വലയെന്ന് പോവും. വലക്കകത്തൊരു കീറലുണ്ട്.
അത് ഞാനത് ഇതൊന്ന് ഊരെടുത്തു.
എന്തോ?
ചാക്കയിൽ ഊരിട്ട് ആ വീട്ടിൽ കെട്ടിട്ടു.
ഓ ഇല്ല, കുഴപ്പമില്ല നീ. ഇത് കേട്ടോ ഭയങ്കര ചെറിയ മീനാട്ടോ. നമുക്ക് വല ഇങ്ങനെ കയറ്റിയെടുത്തേക്ക് ഇങ്ങോട്ട് കയറ്റിയെടുക്കാം. നമ്മുടെ വലയ്ക്കകത്ത് നമുക്കിടാം. കേട്ടെ, ഇവിടെ ഒരു ചെറിയൊരു കീറലുണ്ട് കേട്ടോ. അതുവഴി ഈ മീനെല്ലാം ഇറങ്ങിപ്പോയി. ഇപ്പോൾ നമ്മുടെ ഒരു മീൻ ഇറങ്ങിപ്പോയി. ഇത് കണ്ടോ, ഇവിടെ ഒന്ന് എങ്ങാണ്ടൊരു കീറലുണ്ട്, എങ്ങാണ്ടൊരു കീറലുണ്ട്. എവിടെയാ? ഇവിടെ ഇല്ല, ഈ അടിയിലായിട്ടാ, ഇവിടെ എങ്ങാണ്ടായിട്ടാ.
കൈ വിരിച്ച് പിടിച്ചാ.
എവിടെയാണെന്നറിയില്ല, ഇങ്ങനെ കിടക്കുന്നതാണ്. താഴെ താഴെ ഇന്നാളെ ഊരി പോന്നായിരുന്നു ഒരെണ്ണം. അത് ഇവിടെയാ ഇതാണെന്നാ തോന്നുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ തുറന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതിനകത്തോട്ട് കറക്റ്റ് അതിനകത്ത് കയറും കണ്ടോ. ഇങ്ങനെ മീൻ തള്ളുമ്പോൾ നേരെ ഇറങ്ങിപ്പോരും സാധനം.
അവിടെ കെട്ട് വരാനിട്ട
ആ
ചുമ്മാ കോത്തിട്ട് അത് തന്നെ ഒരു കണ്ണ് പൊട്ടിയിട്ട് പോകും.
കോർത്ത് വിട്ടേക്കുന്നോണ്ടാ അല്ലേ? ആണോ? ആ ഇത് ഈ വലിയ ചെറുമീനൊക്കെ ഇടുമ്പോഴത്തേക്കും പറ്റുന്ന. ഞാൻ മുമ്പേ ഒരെണ്ണത്തിന് ഇട്ട് അവിടെ വെച്ചത് ഇത്രേ ഉള്ളൂ, അവിടെ വിട്ട് വെച്ചതാ അന്നേരം. ആ എന്തായാലും കിടക്കട്ടെ.
ആ ചോറ കിട്ടിയ സമയം
ഇട്ടാലും ചിലപ്പോൾ ജീവിക്കുകയല്ലേ സാധനം, ചത്തു പോകും. അത്രയും പവറായിട്ട് കയറി വരുന്നതല്ലേ. രണ്ട് ഹുക്കും കയറി. അല്ല ഇതോ അത് ഇത് അത് ജസ്റ്റ് ഒന്ന് പണിയായിരുന്നു.
ആ ചെറിയൊരു കീറ്റൽ.
ഒരെണ്ണം ചാടിപ്പോയി അതിനകത്ത്, ഒരെണ്ണം ചാടിയായിരുന്നു. മതിയായിരിക്കും വെച്ചേ, അടഞ്ഞായിരിക്കും അല്ലേ? കുഴപ്പമില്ലല്ലോ. ആ എന്തായാലും സൂപ്പർ മീൻ. യാ കുറച്ചും കൂടെ വലുതാണ് ഇത്, ഇച്ചിരി കൂടെ വലുതാണ് കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല. ചെറിയ ഫോളോ ആയിരുന്നു, ഞാൻ വിചാരിച്ചു കുഞ്ഞു മീനായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മീനാണ് കയറിയേക്കുന്നത്. കിടുക്കനൊരു വരാൽ. നമുക്ക് നേരെ കവറിനകത്തോട്ടാക്കിയേക്കാം. ഒരു നല്ല മഴയും സന്ധ്യയാവുന്നുണ്ട് കേട്ടോ. 6 മണിയായി. അതിൻ്റെ വീഡിയോ ഒന്നും സത്യത്തിൽ നമ്മൾ ഇല്ലെങ്കിലേ ചിലപ്പോൾ പണി കിട്ടും. ഓക്കെ, കയറടാ കയറടാ കയറടാ, നമുക്ക് വിട്ടേക്കാം. അടുത്തത് കയറിയിട്ടുണ്ട്. അടുത്ത മീൻ കയറുന്നുണ്ട് കേട്ടോ. നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി. അത് കിടുക്കുന്നൊരു വരാലാ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്. ഇവനെ നമുക്ക് നേരെ അൺഹുക്ക് ചെയ്യാം. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ലൂണായാലോ കേട്ടോ. ലൂണ കടിച്ച് പിടിച്ചിട്ടുണ്ട്. സെറ്റപ്പ് സാധനം. നമുക്ക് ഇത് മീനെ ഊരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വല എടുക്കണം കേട്ടോ. കാരണം ഇപ്പുറത്തും ഇപ്പുറത്തും ചാലാണേ. നേരെ വല എടുക്കാം. ഓക്കെ, വാ കയറാ. കണ്ടോ കണ്ടോ, സൂപ്പർ കണ്ണിനകത്താണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഒരു കാരണവശാലും ഊരത്തില്ല. ടൈം കൊടുത്ത് നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത മീനും കയറിയിട്ടുണ്ട്. ഇട്ടേക്കാം, വിടാം. Luna Luna Luna, I like Luna. Okay okay. പക്ഷെ വെയിൽ താഴുമ്പോഴേ അടിക്കത്തുള്ളൂ, അതാണൊരു വിഷയം.
ആ അടുത്തത് കയറിയിട്ടുണ്ട്. അടി വില കുറേ നേരമായിട്ട് കേട്ടോ ഇവനെ ഈ സൈഡിൽ നിന്ന് നമുക്കിട്ട് താങ്ങുമായിരുന്നേ. എന്നാൽ നമ്മളവനെ അങ്ങ് പൊക്കിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അടിപൊളി ഒരു സാധനം. അത്യാവശ്യം കുഴപ്പമില്ല സാധനം കേട്ടോ. ഇനി ഇപ്പോഴല്ല നമുക്ക് നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് എടുക്കാൻ പറ്റുന്ന സൈസ് തന്നെയാണ് കയറുന്നത്. എടുത്തേക്കാം, വല എടുക്കുക, മീനെ ഇടുക കേട്ടോ. കേട്ടോ നമുക്ക് വലയ്ക്കകത്ത് ഉണ്ടോ? യെസ്, ഇങ്ങോട്ട് ഇട്ടേക്കാം. അപ്പോൾ ഇവിടെ തന്നെ കുറേ മീനുകൾ കിടന്ന് കളിക്കുന്നുണ്ട്. ആ അടുത്തതെ ഞാൻ പറഞ്ഞില്ലേ, അടുത്തവൻ കയറി വരുന്നുണ്ട്. ഇതുണ്ടോ, വെയിൽ താന്നപ്പോൾ അടി പൊട്ടുക കേട്ടോ. വെയിൽ താന്നപ്പോൾ അടിയുടെ പെരുന്നാളാണ്. ഇത് നോക്കി അടുത്ത സാധനം, ഇതും വെള്ളവരാലാണ് കേട്ടോ സാധനമൊക്കെ. നോക്കി ലൂണ ഉണ്ടല്ലോ, ലൂണ പക്ക വർക്കിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാം നമുക്കൊരു ബ്രാൻഡഡ് ഫ്രോഗ് വേണമെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. അതായത് നമ്മൾ സാധാ ഫ്രോഗാണ്, ഇതിപ്പോൾ എപ്പോഴേ കീറി പോകേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ഇതിനെ പൊക്കാം. നാളെ പോലെ ഈ സന്ധ്യയ്ക്ക് വന്നാൽ മതി. ഇത് കണ്ടല്ലോ നമ്മുടെ ലൂണ. നമ്മൾ അടുത്ത മീൻ കയറിട്ട മീൻ എത്രയാണെന്ന് നമ്മൾ എണ്ണിയിട്ടൊന്നുമില്ല. അത് ഈ പരാലിവിടെ കിടക്കട്ടെ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഫാൻറ്റം സ്നാപ്പറും അബുഗാസിയ മാക്സ് ഫോർക്സിലും. അപ്പോൾ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഇത്രയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ കാര്യം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും അടിപൊളിയായിട്ട് ബൈ ബൈ. അപ്പം കീപ് ഇൻ ടച്ച്. അടുത്ത ആഴ്ച കാണാം. Bye bye.